ഹലോ ചങ്കുകളെ, അപ്പോൾ ഇന്ന് പണിക്ക് പോവുകയാണ്. പനമ്പാടാണ് പണിട്ടാ. പനമ്പാട് തെങ്ങേറ്റത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടി മാറഞ്ചേരിയിലുണ്ട്. അപ്പോൾ ഈ വണ്ടി കണ്ട് ഇട്ട് കൊടുത്തിട്ട് വേണം മാറഞ്ചേരിയിൽ നിന്ന് മറ്റേ വണ്ടിയായിട്ട് വരാൻ. ഓക്കെ, അപ്പോൾ ഇനി മാറഞ്ചേരിക്ക് പണിക്ക് പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ. ഇവിടെ ഇതാ ഇന്ന് കൊയ്ത്താണ് കേട്ടോ. അപ്പോൾ ഡാർപ്പായ ഇരിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഡാർപ്പായ പണി എടുക്കണോടത്തുനിന്ന് അങ്ങനെ ഓടി വന്നിരിക്കാണ്. പനമ്പാടായിരുന്നു പണി. അപ്പോൾ പണി സ്ഥലത്ത് നിന്ന് അങ്ങനെ പോന്നിക്കാണ്. ഇതെവിടെയാണ്? ഓയ്, ആ ഇത് നമ്മളെ അഞ്ചന്റെ വീടാണ് കേട്ടോ. ഇന്നെന്തായാലും പറ്റില്ല, കൊയ്ത്താണ്, കൊയ്ത്ത് കൊയ്ത്ത്. ഇത് നമ്മളെ പെങ്ങളെ വീട്. പെങ്ങളെയാണ് പെയിന്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അവിടെയാണ് ഇപ്പോൾ നെല്ല് കൊടുത്തിട്ട് ഇടുന്നത്. Vadamukku സ്കൂൾ പറമ്പിലാണ്. അവിടെ തെങ്ങ് ഏറിനോടത്ത് നെല്ലുണക്കാൻ വേണ്ടി വന്നപ്പോഴേ പനമ്പാട് തെങ്ങ് ഏറിനോടത്ത് നിന്ന് ചക്കട കൊടുന്നാട്ടാ. അപ്പോൾ അതിന്റെ ഒരു പകുതി പീസ് ഞാൻ വേറൊരാൾക്ക് കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ ബാക്കിയുള്ളൊരു പകുതി പീസായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് നെല്ലുണക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ തിന്നെയാണ് ഞങ്ങൾ. അടിപൊളി ചക്ക.
കുരു തിന്നു.
കുരുവും തിന്നൂല. കേട്ടോ. അപ്പോൾ അവിടെ പാടത്തെ കൊയ്ത്ത് മെഷീന്റെ ബ്ലേഡ് പൊട്ടിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഒന്ന് പോയോക്കട്ടെ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അനിയന്റെ വീടിന്റെ ഒക്കെ അവിടെ ആയിട്ട്. അവിടെയാണ് നെല്ലുണക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പാടത്തേക്കൊന്ന് പോയോക്കട്ടെ, വണ്ടി സ്റ്റാർട്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ പാടത്ത് പോയോക്കട്ടെ, എന്താ പ്രശ്നം എന്ന് നോക്കട്ടെ. വിളിച്ചിരുന്നു ഇപ്പോൾ അവിടുന്ന്. യൂട്യൂബിൽ കയറ്റണ്ടേ? എന്താ ഡ്രൈവർ കിടന്നുറങ്ങണ്, രാജൻ മൊയിലാളി ആ കിടന്നുറങ്ങണ്, വണ്ടി ആ കിടക്കണ്. ഇതിന്റെ ഉള്ളിലല്ലേ നമ്മളെ ഒരു പറ നെല്ല്, ഒരു ടാങ്ക് നെല്ല്, നമ്മളെ ട്രാക്ടർ ഇതാ കിടക്കണത്.
കാശ് കൊടുത്തെങ്കിൽ തന്നെ അത് നേരാവണം.
എന്താണ് Vadamukku Bengali അല്ലേ? കഴിഞ്ഞിട്ട് വേണ്ട പോയിട്ട് വോട്ട് ചെയ്യാനേ. 4:45 ആയിക്കണ്. 6 മണി വരെ ഉള്ളു വോട്ട് എന്നാ പറഞ്ഞത്. എന്റെ വോട്ട് കിട്ടിയിട്ട് വേണ്ടി അവർക്ക് ജയിക്കാന്. എല്ലാവർക്കും അവസരമുണ്ട്. രാജേട്ടനെ കാണാനില്ല, ഒളിച്ചിക്കല്ലേ? മുതലാളിനെ കൊണ്ട് മേടിക്കുക.
ലേശം ഇങ്ങോട്ട് നീക്കിച്ചു വേണമെങ്കിൽ. അത് ഇനി മേടി അയക്കേണ്ടത് അടുത്തതേ.
പ്ലേറ്റ് ആക്കണ്ട കേട്ടാ.
അടുത്ത ബ്ലേഡ് എടുത്ത് കൊടുക്കി. ഒന്ന് പൊക്കി വിട്ടാണ് കാണട്ടെ. ബ്ലേഡ് ബ്ലേഡ് ഒന്ന് കാണട്ടെ. അയ്യോ. അടുത്ത ബ്ലേഡ്.
ഓട്ട കാണില്ലെന്ന്.
ഓട്ടോ കണ്ടില്ല.
ആ തൊളഹ.
തൊളഹ.
ആ ചെറിയ നിപ്പിളിട്ടോളി.
ഇതൊക്കെ ചത്താലും വരൂ രാജേട്ടാ അതില്. ആ, അതാണ് Vadamukku Bengali. ഇത്രയും കാലം പണിയെടുത്ത മാതിരിയല്ല. നിഷാദ് വിളിച്ച് ചോദിക്കണം, അപ്പൊ ആ കൊയ്ത്ത് മെഷീനിലാണ് ഇപ്പൊ എല്ലാം ചോദിക്കണം.
ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് കൊയ്ത്തു.
ആ, അപ്പൊ എല്ലാം കഴിഞ്ഞ് കൊയ്ത്ത് മെഷീനിലാണ് ചോദിക്കണം. ഹോട്ടൽ കഴിഞ്ഞിട്ടാ. എന്താണ് ഇപ്പൊ ബ്ലേഡ് പൊട്ടിയത് കണ്ടില്ലേ? എന്താണ് പൊട്ടിയ രണ്ടെണ്ണം അത് മാറ്റിക്കൊണ്ടിരിക്കണത്.
ഇതിന്റെ സുനാപ്പേ.
സുനാപ്പ് മുതലാളിമാരൊക്കെ അവിടെ ഉണ്ട്.
ഇതും അങ്ങനെയല്ലല്ലോ.
കാഴ്ചക്കാരനറിയണ്ടേ?
കുറവുണ്ടാ?
അങ്ങനെ.
ഇനി ഇവിടേക്ക് മറ്റേ ഇറങ്ങി.
വേറെ എന്ത്?
ആ, അതാണ് മറന്നല്ലേ. എല്ലാം കഴിഞ്ഞെ ആ ശരിയാക്കിയാ രാജേട്ടാ. നിങ്ങളെ വിറ്റേതല്ലേ?
ഇത് രാജൻ കൊയ്ത്ത് അയച്ച മാതിരി.
രാജേട്ടൻ കമ്പനിക്കാര് ഏറട്ട മുതൽ അതാ താഴത്ത്.
വാഷർ
അത് ഏറട്ട.
അതുണ്ടോ? ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഓക്കെയാണ്.
ഒന്നൂടെ.
അതിപ്പോ റെഡിയാണ്.
പക്ക പക്ക ഹേ, പക്ക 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 ഹേ.
ഇപ്രാവശ്യം 10 കൊല്ലം ഭരിച്ചുകൊണ്ട് അയാൾക്ക് ക്ഷീണം പറ്റി.
ഓടണുണ്ട്. കൊയ്ത്ത് മെഷീനിൽ യാത്ര ചെയ്യട്ടാ. ബ്ലേഡ് മാറ്റിയിട്ട് നമ്മളെ കണ്ടത്തേക്ക് പോവാണ്. നമ്മളെ ആശാന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. നമ്മളവിടെ നിൽക്കുകയാണ്. കുറ്റി നമ്മളിപ്പോ മെഷീൻ നേരാക്കിയത്. അപ്പൊ അവിടുന്ന് ഇതാ കൊയ്തിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മളെ കണ്ടം കൊയ്തോണ്ടിരിക്കണത്. കണ്ടോ, കൊയ്ത്ത് മെഷീൻ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ബംഗാളിന്റെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഈ വേഷത്തിലും ബംഗാളിക്ക് ഒരു വോട്ട് ഇട്ടിട്ടാ. അപ്പോൾ Vadamukku Bengali വോട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. 6 മണിക്ക് 5 മിനിറ്റ് കൂടി ഉള്ളൂ. അപ്പോൾ ഒക്കെ ഇനി വീണ്ടും പാടത്തേക്ക് പോവാണ്. എന്താ അവിടെ പാട് നോക്കട്ടെ. വോട്ടെടുക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ എത്തിട്ടാ കൊയ്ത്ത് മെഷീൻ്റെ അടുത്തേക്ക്. അപ്പൊ ഈ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ കോലത്തിലാണ് പോയത് വച്ചാമാരെ വോട്ടെടുക്കണ വോട്ട് ചെയ്യുന്നിടത്തേക്ക്. ശരിക്കും ബംഗാളി ലുക്കിൽ തന്നെ പോയത്. ഓക്കെ, അപ്പോൾ Vadamukku Bengali, Vadamukku Bengali, Vadamukku Bengali ലുക്കിൽ പോയി വോട്ട് ചെയ്തിട്ട് വന്ന് പാടത്തേക്ക് തന്നെ എത്തി വീണ്ടും. യാ യാ യോ. എന്തു രസമാണീ നിലാവ്, എന്തു രസമാണീ നിലാവ്, എന്തിനാണീ ഉറങ്ങമേ വോട്ട് ചെയ്തിട്ട് വന്നിട്ടാണ്, വോട്ട് ചെയ്തിട്ട് വന്നിട്ടാണ്. നമ്മളെ വണ്ടി കഴിഞ്ഞ് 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 കഴിഞ്ഞ്. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് അപ്പൊ ഇനി ട്രാക്ടറിലൊരു യാത്ര. ഓക്കെ, വലിപ്പിക്കണ്ട് വെട്ടി കൊട്ടാല്ലേ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് നമ്മളെ നെല്ല് പടിയിട്ട് കൂട്ടിയിട്ടുള്ള നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മളെ കൊയ്ത്ത് കഴിഞ്ഞ് മോട്ടർ കണ്ടുമ്പോ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല. കണ്ടില്ല, എൻ്റെ ഷോളറിൻ്റെ അവിടെ കണ്ട മോട്ടർ കയറ്റിയതിൻ്റെ അടയാളാണ് ഈ വടുവ് കണ്ട. ആ കാണുന്ന മോട്ടർ കണ്ട, അത് 10-ൻ്റെ മോട്ടർ കേട്ടാ. ഞാൻ കാണിച്ചു തരാം മോട്ടർ. വടുവാണ് കണ്ടാ, 4 വടുവ് കണ്ടില്ലേ. ഏറ്റിട്ട് കൊടുന്നാണ്. ഏറ്റുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ മോട്ടർ അവിടുന്ന് ഏറ്റിയതാട്ടാ ആ കാണുന്ന തലക്കേന്ന്.
ഇത്രയും വയറുണ്ടായിരുന്നു. 280 മീറ്റർ വയറുണ്ട്. ഈ വയറിന്റെ ലെങ്ത്തിലാണ് ഇപ്പോൾ നമ്മൾ മോട്ടർ ഇരുന്നിരുന്നത്. അവിടുന്നാണ് ഇപ്പോൾ വലിച്ചു കൊടുക്കുന്നുള്ളത്. വയറൊക്കെ ഞങ്ങൾ ചുറ്റി വെച്ച് ഒന്നും വീഡിയോ എടുത്തില്ല. ചിറ്റാനൊക്കെ കുറച്ച് പാടായിരുന്നു. എൻ്റെ കുട്ടൻ കൂടെ ഉണ്ടായിരുന്നു, ഞാനും. ഓക്കെ, വള്ളി കാലി ചുറ്റിട്ടാ. നമ്മളെ പ്രൊഡ്യൂസർ സംവിധായകൻ രഞ്ജിൻ മാറഞ്ചേരി ഇവിടെ ഉണ്ട്. അപ്പോൾ ഓനെ കൊണ്ട് ഇനി പൈപ്പ് പിടിപ്പിക്കണം. അപ്പോൾ ഓന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പൈപ്പ് പിടിപ്പിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴൊക്കെ സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും ക്ഷീണിച്ചിട്ട് ഇരിക്കരുത് കണ്ടേ. അപ്പോൾ ഇവിടെ പാടത്ത് ഇരിക്കുന്ന ടൈമിലാണ് ഓ ധ്യാനം പാസ് ചെയ്തത്. അപ്പോൾ ഓനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓനെ കാലി ചുറ്റിന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് ഇതൊക്കെ പിടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. വായോ, എന്നെ കൊണ്ടൊരു പണിയുണ്ട്, ചെറിയ പണി. മറ്റേ വിളിച്ചേ.
ഇല്ലടാ, ഞാൻ പോകണ്ട.
ഏടാ, ഒരൊറ്റ അൽപ്പ്. മോട്ടറും പൈപ്പും എല്ലതും കൊണ്ടച്ച് കഴിഞ്ഞിട്ടാ. അപ്പൊ നമ്മൾ പാടത്ത് തന്നെയാണ്. പാടത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കണത്. അപ്പൊ നമ്മളെ ഇനി ഭാഗമാണ് കൊയ്യാനുള്ളത്. പിന്നെ ദിലീപേട്ടൻ്റെ ബാക്കി എല്ലാവരും കൊയ്ത്ത് കഴിഞ്ഞിരിക്കണ്. പിന്നെ ഇവിടെ ഇങ്ങനായിട്ട് സുനിയുടെ ഉണ്ട് ഒരു 10 സെന്റ്. ബാക്കി എല്ലാവരും കഴിഞ്ഞിരിക്കണേ. ഓക്കെ, അപ്പൊ നമ്മളെ മോട്ടർ ഇരിക്കണതും നമ്മളെ വണ്ടി ഇരിക്കണതും കാണിച്ചു തരാം. ഇപ്പൊ കാണിച്ചു തരാം. അവിടേക്കാണ് നമ്മൾ ഇവിടുന്നൊക്കെ ഏറ്റി കൊണ്ടുപോയതിട്ടാ. ഇത്രയും ലോങ്ങിലാണ്. കുട്ട അവിടെ ഇത് കൊണ്ടേക്കുന്നുണ്ട്. ഇത്ര കണ്ട സ്ഥലത്ത് നിന്ന് കംപ്ലീറ്റ് വലിച്ചു കെട്ടിയിട്ട് കൊടുന്നിക്കട്ടാ. അപ്പൊ നമ്മളെ വണ്ടിയുടെ മുകളിൽ ഇതാ പൈപ്പും സാധനങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഞാണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണതൊക്കെ മോട്ടോർ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മള് ഇങ്ങോട്ട് കൊടുന്നതായിരുന്നു മോട്ടോർ വെക്കാൻ വേണ്ടി കയറ്റിച്ചിട്ടുണ്ട്. വൈക്കോലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സെറ്റാക്കിയിട്ടുള്ളത്. നമ്മളെ ഒമിയുടെ മുകളിലാണ് വെച്ചിട്ടുള്ളത്.
അപ്പോൾ അതായിട്ട് വെച്ചിട്ട് ഞങ്ങളിതാ വീട്ടിൻ്റെ അവിടേക്ക് എത്താനായിട്ടാ. വണ്ടി വീട്ടിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ അത്രയും ഇതിലാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത്, ഒമിനിയിലാണ് കൊണ്ടുവരുന്നത്. കണ്ട, നമ്മളെ വീടിൻ്റെ അവിടേക്ക് എത്താനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് തൃവോണത്തുനിന്ന് വടമുക്ക് വരെ ഞങ്ങൾ കൊടുന്ന് പൈപ്പൊക്കെ ഇതാക്കിയിട്ട് കണ്ട നല്ല സെറ്റായിട്ട് കൊടുന്ന് അവിടെ വണ്ടി കൊടുന്ന് ഇറക്കി. ഇനി സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി വെക്കണം.
പാടത്തുനിന്ന് മോട്ടറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞതിൻ്റെ ശേഷം നെല്ലിന് കാവലെത്തിരിക്കുകയാണ്. നമ്മളെ അഞ്ചൻ്റെ വീടാണ് ഇപ്പോൾ അത്. അപ്പം അതിൻ്റെ തൊട്ടടുത്താണ് നെല്ലിന് കാവലിരിക്കുന്നുണ്ടാ. രമ്യ ആ സൈഡിലിരിക്കുന്നുണ്ടാ, കാല് കാണാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ദിവസം കഴിയാൻ വേണ്ടി പോകണം. ഇനി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കൂട്ടണം. വെയിലൊക്കെ പോയി തുടങ്ങി, കണ്ടില്ലേ, വെയിലൊക്കെ പോയി തുടങ്ങി.
അങ്ങനെയൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ പോയി. പിറ്റത്തെ ദിവസം വീണ്ടും വന്നിട്ട് ഇതാ വീണ്ടും രമ്യത ഇതൊക്കെ ചിറ്റിക്കൊണ്ടിരിക്കണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസങ്ങൾ കുട്ടനത് അവിടെ കിടന്ന് കളിക്കണ്, ഞാനത് അവിടെ ഒക്കെ ഉണ്ട്. അങ്ങനെ ഓരോ ദിവസങ്ങൾ ഓരോ ദിവസങ്ങളായിട്ട് മൂന്നാമത്തെ ദിവസത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് തുറാണത്ത് കൊയ്ത്തുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ തുറവണത്ത് കൊയ്ത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുട്ടനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. അപ്പോൾ കുട്ടൻ അവിടെ പോയി നോക്കിയപ്പോൾ കുറച്ച് കൊയ്യലൊക്കെ കഴിഞ്ഞിരിക്കണ. അപ്പോൾ അവിടെ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ദിലീപേട്ടനാണ് നോക്കിയിരുന്നത്. അപ്പോൾ അവിടെ കുറച്ചുള്ളൂ. ഒരേക്കറ പണിയെടുത്തപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ 2 പെട്ടി നെല്ലും പിന്നെ ഒരു ശിഖരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒക്കെപ്പാടെ ഒരു ട്രാക്ടറിലാക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കൊടുക്കുന്നത് വടമുക്കിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടൻ അങ്ങോട്ട് പോയി. കുട്ടൻ പോയ കാരണം ഒരു ട്രിപ്പേ ട്രാക്ടറിനായുള്ളൂ, അല്ലാതെ വെച്ചാൽ 2 ട്രിപ്പ് അടിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ഒരു ട്രിപ്പിന് അവിടേക്ക് 500 റുപ്യ ട്രിപ്പിനും മൊത്തം 3100 റുപ്യാണ് കൊയ്ത്തിനും കൂടിയിട്ടായത്. നമുക്ക് ആകെ ഉണ്ടായിരുന്നത് 1200 ചില്ലറ കിലോനെ ഉണ്ടായിരുന്നുള്ളൂ. 1211 കിലോനാണ് നമ്മളിപ്പോൾ തൂക്കം കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നത്. 24 ചാക്ക് ഉണ്ടായിരുന്നുള്ളൂ തുറാനത്തത്. ഒരേക്കറ പണിയെടുത്തിട്ട് വളരെ കുറവായിരുന്നു. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമില്ലാതെ കണ്ടിട്ട് കുറേ കിടന്ന് കട്ട വിണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചിലവ് കൂടുതലും വരവ് കുറവാണ് ഇവിടെ തുറാനത്തുണ്ടായത്. പിന്നെ അവിടുത്തെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെല്ല് രജിസ്റ്റർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെല്ല് രജിസ്റ്റർ ചെയ്തത് അവർ അക്ഷയയിൽ നിന്ന് അവർ പറഞ്ഞ് അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവരന്ന് പേപ്പർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എടപ്പാൾ പോയി കൃഷിഭവനിൽ ഈ നെല്ലൊക്കെ കയറി കഴിഞ്ഞതിൻ്റെ ശേഷം കയറുന്ന ടൈമിലാണ് അവർ പറഞ്ഞത് നമ്മളെ പേരില്ലാന്ന്. അങ്ങനെ നെല്ല് ഉണക്കണതിൻ്റെ ഇടയിൽ ഞാനും രമ്യയും കൂടിയിട്ട് രണ്ടട്ടം മൂന്നട്ടം എടപ്പാൾ പോവലും വരലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം ഓളൊറ്റയ്ക്കും പോയി. അങ്ങനെ മൂന്നട്ടം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടാണ്. അതിലിടയ്ക്ക് ഭയങ്കര പാട് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ കൊയ്ത്ത് അങ്ങനെ കഴിഞ്ഞൊരു വിധത്തിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് വൈക്കോലും ഒക്കെ എടുത്ത് വെച്ചിട്ടാണ്. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ കുട്ടൻ നമ്മളെ ട്രാക്ടറിൽ ഇങ്ങനെ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരികയൊക്കെ ചെയ്തായി. അവിടെ തന്നെ കൊയ്തിട്ട് ട്രാക്ടറിലൊക്കെ വരികയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെ അനിയൻ്റെ വീട്ടിൻ്റെ അവിടെയും നമ്മൾ നെല്ലൊക്കെ ഇടണത്. അപ്പോൾ അവിടെയാണ് ഓന് എന്നെ പോയ കാരണം ഓൻ അതിൻ്റെ ബാക്കിലിരുന്നിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മളെ അനിയൻ്റെ വീട്ടിൻ്റെ അവിടെ ഇപ്പോൾ കൊടുക്കുന്ന നെല്ല് ഉണക്കണത്. അപ്പോൾ നടുക്കോട്ടലത്തെ നെല്ല് അതിൻ്റെ ബാക്കിലുണ്ട്. നമ്മളിപ്പോൾ ഇത് കൊടുന്നിട്ട് മുല്ലാട് കോളിലേക്കാണ്. മുല്ലാട് കോളിലാണ് ഒരേക്കറ പണിയെടുത്തത്. അപ്പോൾ അവിടുത്തെ നെല്ലാണ് ഇപ്പോൾ ഇത് ഇറക്കുന്നത്. ഇതാണ് കുറവ് എന്ന് പറഞ്ഞത്. ഇത് കുറച്ച് പച്ചയായിരുന്നു, ഉണങ്ങിയപ്പോൾ നല്ല
ചോലേറ്റോ.
ഈ നെല്ല് കാണാൻ നല്ല ഏറ്റവും നല്ല നെല്ല് ഇതായിരുന്നു. പക്ഷെ എന്താണ് ഉണങ്ങിയവയ്ക്ക് പറ്റപ്പോയി കണ്ടോ. അതിൽ പച്ച ഉണ്ടായിരുന്നു. നല്ല ഉണക്ക് തന്നെയായിരുന്നു. 3-4 ദിവസം ഉണക്കൽ തന്നെയായിരുന്നു. ഞാനും രമ്യയും കുട്ടനും കൂടി തന്നെ ഇവിടെ തന്നെ എനി ടൈം ഇവിടെ തന്നെയായിരുന്നു. അവരിപ്പോൾ അതാ അതിലത്തെ ഇത് കൊടുന്ന് ഇട്ടേക്ക് അതിലത്തത്. പിന്നെ ഞങ്ങൾ ഇത് കഴിഞ്ഞേക്ക് അതിൻ്റെ പിറ്റത്തെ ദിവസം വന്നിട്ട് വെയിലത്ത് ഉണക്കട്ടോ.
ഇല്ല, നെല്ലുണക്കല്ലാണ്.
അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ.
മാറിയ മാതിരി വൈകുന്നേരം പോണുള്ളൂ, രാവിലെ
എങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കയറിന്ന് പറയാം. നെല്ലൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടാലും നെല്ലൊക്കെ കയറി. നമ്മൾ കയ്യിലിടയ്ക്ക് ദുരിതമാണ്. നമ്മൾ ഇവിടെ പോയത് എടപ്പാളാണ്. ഞങ്ങളെ കൃഷിഭവൻ വന്നത് മുല്ലാടിൻ്റെ. അപ്പോൾ ഞങ്ങൾക്ക് എടപ്പാൾ പോകേണ്ടി വന്നു. പിന്നെ അതിലിടയ്ക്ക് ഒരു കുറച്ച് തെങ്ങ് കയറാൻ വേണ്ടി പനമ്പാടും പോയിട്ട് അതിൻ്റെ ഇടയിൽ പിന്നെ വന്ന് ഞങ്ങൾ മാറഞ്ചേരി പഞ്ചായത്തിൽ പോയിട്ട് തൊഴിലുറപ്പിൻ്റെ അതിൽ ഒപ്പിടാണ്ടായിരുന്നു. അവിടുന്ന് വന്ന് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ എടപ്പാൾ കൃഷിഭവനിലേക്ക് പോകേണ്ടി വന്ന് അന്ന് തന്നെ. അങ്ങനെ കൃഷിഭവനിൽ പോയി. കൃഷിഭവനാണ് ഇത് കാണുന്നത്, എടപ്പാൾ കൃഷിഭവനാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വരവിൽ പത്താണിക്ക പോയിട്ട് ഓൾക്കൊരു ലൈമും ഒരു പപ്സും എനിക്ക് ഒരു സെവനപ്പും ഒരു പപ്സും അങ്ങനെ വന്ന് വൈകുന്നേരം വന്ന് ചാക്കിൽ ആക്കി, നെല്ലൊക്കെ ചാക്കിലാക്കി. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ ദിവസം പോണ്. ഇനി അടുത്ത ദിവസം നമുക്ക് വൈക്കോല് കൊണ്ടുവരാൻ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ്, നെല്ലൊക്കെ കയറി കഴിഞ്ഞതിന് ശേഷമാണ് വൈക്കോല് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ വീഡിയോ ഇനി അടുത്ത വീഡിയോയിലാക്കിയിട്ട് ഇടാം. ട്രാക്ടറിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടിയൊന്നുമില്ല. അത് ട്രിപ്പിന് 500 റുപ്യാണ്. അപ്പോൾ നമ്മൾ റോട്ടറിൻ്റെ മുകളിൽ 13 കെട്ട് 10 കെട്ടൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ എല്ലാവരും കാണുക. തുറാനത്തുനിന്നും കൊണ്ടുവരാണ്ട്, നടുപ്പോട്ടേന്നും കൊണ്ടുവരാണ്ട്. ഒരു സ്ഥലത്തുനിന്ന് 71 കെട്ടും ഒരു സ്ഥലത്തുനിന്ന് 55 കെട്ടും വൈക്കോല് കൊണ്ടുവരാണ്ട്. അപ്പോൾ ഇവിടുന്ന് കിട്ടിയത് വെച്ചിട്ടുണ്ടെങ്കിൽ 1211 കിലോനും പിന്നെ കിട്ടിയത് 1600 കിലോനും കേട്ടോ. നമുക്ക് ഒരു ഏക്കറും 90 സെന്റ് സ്ഥലം ചെയ്തിട്ട് ഇവിടുന്ന് ഒരേക്കർ ചെയ്തോടത്തുനിന്ന് 24 ചാക്കേ കിട്ടിയുള്ളൂ. മറ്റോടത്തുനിന്ന് ചെയ്തോടത്തുനിന്ന് നമുക്ക് കിട്ടിയത് 36 ചാക്ക് കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ കൃഷി. എന്തായാലും തടിമ പിടിച്ചെന്ന് പറയാം. ഇതൊക്കെയാണ് ബംഗാളിന്റെ ഓരോ ദിവസവും കടന്നു പോകുന്നത്.